അന്നാ, ഇത് നിനക്കുവേണ്ടി. മകളെ ബലാത്സംഗം ചെയ്ത് കൊന്നയാളെ കോടതി മുറിയിൽ വെടിവെച്ച് വീഴ്ത്തിയ ശേഷം ഒരമ്മ കുറിച്ച വാക്കുകളാണിത്. ജർമ്മൻകാരിയായ മെരിയൻ ബാച്ച്മിയറാണ് ആ അമ്മ. 7 വയസ്സുകാരിയായ തന്റെ മകളെ ഇല്ലാതാക്കിയ ആളെ കൊന്ന് മകൾക്ക് നീതി നടപ്പാക്കിയെന്ന് സ്വയം പ്രഖ്യാപിച്ച ഒരമ്മ. അമ്മയുമായി വഴക്കിട്ട ദേഷ്യത്തിലായിരുന്നു 7 വയസ്സുകാരി അന്ന അന്ന് വീട് വിട്ടിറങ്ങിയത്. ആ യാത്ര മരണത്തിലേക്കായിരുന്നു. മകളെ കാണാതെ വിഷമിച്ചിരുന്ന മരിയനെ തേടിയെത്തിയത് അവളുടെ മരണവാർത്തയും. അയൽവാസി കൂടിയായ ക്ലൗസ് ഗ്രാവോപ്സ്കി എന്നയാളായിരുന്നു അന്നയുടെ ഘാതകൻ. ഇറച്ചിവെട്ടുകാരനായിരുന്ന ക്ലൗസ് ക്രിമിനൽ പശ്ചാത്തലമുള്ളയാളായിരുന്നു. സ്ഥിരം ലൈംഗിക കുറ്റവാളിയായ ഇയാൾ കുട്ടികളെ പീഡിപ്പിച്ച കേസിൽ നേരത്തെ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ആദ്യം പിടിക്കപ്പെട്ട സമയത്ത് നടത്തിയ പരിശോധനകളിൽ ഇയാൾ നിയന്ത്രിക്കാനാകാത്ത വിധത്തിലുള്ള അസ്വാഭാവികമായ ലൈംഗിക ചോദനകൾക്കടിമയാണെന്ന് കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്ന് ജയിലിന് പകരം ഒരു സൈക്കോളജിക്കൽ സെന്ററിലേക്കാണ് ഇയാളെ അയച്ചത്. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം അധികൃതർ ക്ലൗസിന് മുന്നിൽ 2 ഓപ്ഷനുകൾ വെച്ചു. ഒന്നുകിൽ നിർബന്ധിത രാസഷണ്ഡീകരണത്തിന് വിധേയനാകുക, അല്ലെങ്കിൽ ചികിത്സാ കേന്ദ്രത്തിൽ തന്നെ തുടരുക. ആദ്യ ഓപ്ഷൻ സ്വീകരിച്ച ക്ലൗസ് ഷണ്ഡീകരണത്തിന് വിധേയനായി വൈകാതെ പുറത്തിറങ്ങുകയും ചെയ്തു. എന്നാൽ 2 വർഷത്തിന് ശേഷം ഇയാൾ മറു ചികിത്സ ആരംഭിച്ചു. അറിയുന്ന ആൾ കൂടിയായതുകൊണ്ട് തന്നെ അന്ന ക്ലൗസിന്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ടായിരുന്നു. അവിടുത്തെ പൂച്ചകളുമായി കളിക്കുന്നതിനായിരുന്നു പ്രധാന സന്ദർശനം. കൊല്ലപ്പെട്ട ദിവസം അന്നയെ ക്ലൗസ് വീട്ടിൽ തടഞ്ഞുവെച്ച് ബലാത്സംഗം ചെയ്യുകയായിരുന്നു. പിന്നീട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി മൃതദേഹം കാർഡ്ബോർഡ് ബോക്സിലാക്കി വഴിയരികിൽ ഉപേക്ഷിച്ചു. പരിസരവാസികളാണ് മൃതദേഹം ആദ്യം കാണുന്നത്. പോലീസ് അന്വേഷണം തുടങ്ങി. അധികം വൈകാതെ തന്നെ ക്ലൗസ് പോലീസ് പിടിയിലായി. ഇയാളുടെ പ്രതിശ്രുത വധുവാണ് വിവരം പോലീസിനെ അറിയിക്കുന്നതും ക്ലൗസിനെ കുടുക്കുന്നതും. കേസിന്റെ വിചാരണ തുടങ്ങി. വിചിത്രമായ വാദങ്ങളായിരുന്നു ക്ലൗസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അന്നയെ താൻ പീഡിപ്പിച്ചിട്ടില്ല എന്നായിരുന്നു ഇയാൾ പറഞ്ഞത്. താൻ പീഡിപ്പിച്ചെന്ന് അമ്മയോട് പറയുമെന്ന് ഭീഷണിപ്പെടുത്തി അന്ന പണം ആവശ്യപ്പെട്ടു എന്നായിരുന്നു ഇയാളുടെ മൊഴി. വീണ്ടും ജയിലിലേക്ക് പോകുമെന്ന ഭയത്താൽ കുട്ടിയെ കൊന്നു എന്നാണ് അയാൾ പറഞ്ഞത്. അന്ന ബാച്ച്മിയർ കേസിന്റെ മൂന്നാം വിചാരണ ദിനമായിരുന്നു അന്ന്. പതിവ് പോലെ ക്ലൗസ് അഭിഭാഷകർക്കൊപ്പം കോടതിയിലെത്തി. വാദം കേൾക്കാനായി മരിയനും എത്തിയിരുന്നു. വിചാരണ ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപ് കോട്ടിലൊളിപ്പിച്ച കൈത്തോക്കെടുത്ത് മരിയൻ ക്ലൗസിന് നേരെ വെടിയുതിർത്തു. 35-കാരനായ ക്ലൗസ് അവിടെ വെച്ച് തന്നെ മരണത്തിന് കീഴടങ്ങി. പോലീസ് ഇടപെട്ട് മരിയനെ കീഴ്പ്പെടുത്തി. അധികം ബലപ്രയോഗമില്ലാതെ തന്നെ അവർ കീഴടങ്ങുകയും ചെയ്തു. Germany യിൽ വ്യാപക ചർച്ചയ്ക്കാണ് ഈ വിഷയം വഴിവെച്ചത്. അമ്മയുടെ പ്രതികാരമെന്നാണ് മാധ്യമങ്ങൾ സംഭവത്തെ വിശേഷിപ്പിച്ചത്. ഒരു വിഭാഗം ആളുകൾ മരിയനെ പിന്തുണച്ചെത്തി. എന്നാൽ നിയമം കയ്യിലെടുത്ത മരിയൻ വിചാരണ നേരിടാനുള്ള ക്ലൗസിന്റെ സ്വാഭാവിക നീതി ഇല്ലാതാക്കിയെന്ന് മറുവശത്ത് വിമർശനവും ഉയർന്നു. മകളുടെ നീതിക്കായി പോരാട്ടം തുടങ്ങിയ അമ്മ ഒടുവിൽ മകളുടെ ഘാതകനെ കൊന്നതിന് അറസ്റ്റിലായി. കസ്റ്റഡിയിലിരിക്കുമ്പോഴും മരിയനെ പിന്തുണ അറിയിച്ച് പല ഭാഗത്തു നിന്നും കത്തുകളും പൂക്കളും അടക്കം എത്തിയിരുന്നു. 1983 മാർച്ചിൽ മരിയനെ കോടതി കുറ്റക്കാരി എന്ന് വിധിച്ചു. നരഹത്യയ്ക്കും അനധികൃതമായ ആയുധം കൈവശം വെച്ചതിനും 6 വർഷം തടവായിരുന്നു ശിക്ഷ. എന്നാൽ 3 വർഷത്തിന് ശേഷം അവർ മോചിപ്പിക്കപ്പെട്ടു. ക്ലൗസിനെ കൊന്നതിൽ ഒരു കുറ്റബോധവും മരിയൻ ഉണ്ടായിരുന്നില്ല. കരുതിക്കൂടി തന്നെയാണ് താൻ ആ കൃത്യം നടത്തിയതെന്നായിരുന്നു വർഷങ്ങൾക്കിപ്പുറം ഒരു ടെലിവിഷൻ ടോക്ക് ഷോയിൽ അവർ വെളിപ്പെടുത്തിയത്.
തന്റെ മകൾക്കെതിരെ വീണ്ടും അപവാദ പ്രചരണം നടത്തുന്നത് തടയാനാണ് ക്ലൗസിനെ ഇല്ലാതാക്കിയതെന്നായിരുന്നു വാക്കുകൾ. 1996 സെപ്റ്റംബർ 17-ന് മരിയൻ ബാച്ച്മിയർ ഈ ലോകത്തോട് വിട പറഞ്ഞു. പാൻക്രിയാറ്റിക് ക്യാൻസർ ബാധിതയായി 46-ാം വയസ്സിലാണ് മരണം. മകൾ അന്നയുടെ കല്ലറയ്ക്ക് സമീപം തന്നെയായിരുന്നു മരിയനും കല്ലറയൊരുങ്ങിയത്. Germany യുടെ നിയമവ്യവസ്ഥകളെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു മാറ്റത്തിന് തുടക്കം കുറിച്ചായിരുന്നു മരിയന്റെ മടക്കം. നിയമം നടപ്പാക്കുന്നതിൽ വീഴ്ച വന്നാൽ നിയമം കയ്യിലെടുക്കേണ്ടി വരുമെന്ന യുക്തിവാദം സ്വാഭാവികമായും ഉയർന്നു. നീതിക്കും ധർമ്മത്തിനും അപ്പുറം മകളെ നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ വൈകാരിക പ്രതികരണം എന്നതടക്കം നിരവധി ചർച്ചകൾക്കും വഴിവെച്ചു Marianne Bachmeier case.